ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പഴുത്ത ചക്കയും അരിപ്പൊടിയും കൊണ്ട് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. അതിനായി ഒരു പാനിലേക്ക് 3/4 കപ്പ് പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ശർക്കര നന്നായിട്ട് ഇനി ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം. ശർക്കര ഇവിടെ നന്നായിട്ട് ഇനി തിളച്ച് മെൽറ്റായി വന്നിട്ടുണ്ട്. കല്ലില്ലാത്ത ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കല്ലുള്ളതാണെങ്കിൽ അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പഴുത്ത ചക്കയാണ്. വരിക്ക ചക്കയാണ് എടുത്തിട്ടുള്ളത്. 10 ചുള എടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഈ ശർക്കര പാനിയിൽ ഒന്ന് മിക്സ് ചെയ്ത് ഈ ചക്ക ഒന്ന് കുക്കായി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 2 ഏലക്കയുടെ സീഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കര പാനിയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വറ്റി ഡ്രൈ ആയി കിട്ടണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. ശർക്കര പാനിയെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ എടുക്കാവുന്നതാണ്. 1 കപ്പ് അരിപ്പൊടിയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള ഒരു മധുരത്തിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി അരച്ചെടുത്തിട്ടുണ്ട്. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ആവിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായി സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം റെഡിയാക്കുന്ന പ്ലേറ്റിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ബാറ്ററിൽ നിന്നും പകുതി ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പകുതി ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇനി ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കണം. എല്ലാ ഫില്ലിങ്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബാറ്റർ അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് ഇനി ഒന്ന് കവർ ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ച് വെച്ച് 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്നിട്ട് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പൊന്ന് തുറന്നതിന് ശേഷം ഞാനിവിടെ കിസ്മിസ് വെച്ചാണ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നത്. കിസ്മിസൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കൊരു 20 മിനിറ്റ് മുതൽ ഒരു 25 മിനിറ്റ് വരെ ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് 25 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ഇനി ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം സെർവ്